Zero balance account open ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ല അക്കൗണ്ടാണ് ഇന്ത്യയിലെ നെക്സ്റ്റ് ജനറേഷൻ ബാങ്കുകളിൽ ഏറ്റവും വലിയ അഞ്ചാമത്തെ ബാങ്കായ യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ zero balance digital saving account. Union ബാങ്കിൽ പോയി ഒരു സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് സാധാരണ സേവിങ് അക്കൗണ്ടായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ ആയിരം രൂപയെങ്കിലും മിനിമം ബാലൻസ് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഈ വീഡിയോയിൽ കാണിക്കും പോലെ ഓൺലൈനായി അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ഓൺലൈൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് മുപ്പത് ദിവസത്തിനുള്ളിൽ ബാങ്കിൽ പോയി രണ്ട് ഫോട്ടോ, ആധാർ, പാൻ കാർഡ് എന്നിവയുടെ കോപ്പി കൊടുത്താൽ അപ്പോൾ തന്നെ account number, A T M card, net banking, mobile banking, S M S banking, cheque book ഇത്രയും അടങ്ങിയ ഒരു life time zero balance account ഉപയോഗിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. വീഡിയോയിൽ കാണിക്കുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതേപോലെ തന്നെ ചെയ്യുക. യൂണിയൻ ബാങ്ക് സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വീഡിയോകൾക്കും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ, അതായത് ഇതാ ഞാനിവിടെ വരച്ച് കാണിക്കുന്നു, ഇതാ ആ ആരോ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ കാണാം. ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ account opening ലിങ്ക് എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അതിന് മുകളിലായിട്ട് നമുക്ക് നമ്മുടെ ബാങ്കിങ് വാർത്തകളും ബാങ്കിങ് ടിപ്സുകൾ, നിങ്ങൾക്ക് കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ അറിയുന്നതിനുള്ള വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇവിടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നമ്മുടെ ഗ്രൂപ്പിലും അംഗമാകാവുന്നതാണ്. അതിന് താഴെയായിട്ടാണ് account opening ലിങ്ക് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള നിങ്ങളുടെ ഫോണിലുള്ള ഏതെങ്കിലും വെബ് ബ്രൗസർ, ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് സെലക്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ all 4 good എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാവുന്നതാണ്. അവിടെ യൂണിയൻ ബാങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങുന്നതിന് സർവീസ് ചാർജുകൾ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പ്രൊസീജിയർ, എത്ര വയസ്സാണ്, എലിജിബിലിറ്റി തുടങ്ങിയ ആവശ്യമായ രേഖകൾ, എല്ലാ കാര്യങ്ങളും അവിടെ വിശദമായി ഉണ്ട്. അവിടെ തന്നെ നിങ്ങൾക്ക് കാണാം യൂണിയൻ ബാങ്കിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്, അതായത് ഡിജിറ്റൽ ബാങ്കിങ്, അതായത് സീറോ ബാലൻസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള ലിങ്കിൻ്റെ ഒരു ക്ലിക്ക് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിലൊന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് യൂണിയൻ ബാങ്കിൻ്റെ ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള വെബ്സൈറ്റിലേക്ക് നിങ്ങൾ നേരിട്ട് എത്തുന്നതായിരിക്കും. അത്തരത്തിൽ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ യൂണിയൻ ബാങ്കിൻ്റെ സീറോ ബാലൻസ് അക്കൗണ്ടിൻ്റെ ഓപ്പൺ ചെയ്യാനുള്ള ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യുന്നതിനുള്ള പേജിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൊബൈലിൽ കുറച്ച് കാണാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ സൂം ചെയ്ത് കാണിക്കാം. ഇവിടെ സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞ് സെലക്ട് ആയിട്ടായിരിക്കും കിടക്കുന്നത്. അതായത് നമുക്ക് സീറോ ബാലൻസ് അല്ല, സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടായിരിക്കും കിടക്കുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് ഇവിടെ യൂണിയൻ ഡിജിറ്റൽ സേവിങ് അക്കൗണ്ട്, ഇതാണ് സീറോ ബാലൻസ് അക്കൗണ്ട്. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതൊന്ന് സെലക്ട് ആവും സേവിങ് അക്കൗണ്ട് മാറിയിട്ട്. ഇനി നമുക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മൾ ആരാണ് എന്നുള്ളതിന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ മിസ്റ്റർ ആണോ മിസ്സിസ് ആണോ എന്നുള്ളത് അതവിടെ ഒന്ന് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ജസ്റ്റ് നമ്മുടെ ഫുൾ നെയിം, നമ്മുടെ പേര്, അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛൻ്റെ പേര്, നമ്മുടെ അത് കഴിഞ്ഞ് നമ്മുടെ മൊബൈൽ നമ്പർ, അതായത് നമ്മൾ ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മൊബൈൽ നമ്പർ, അത് കഴിഞ്ഞ് നമ്മുടെ ഇമെയിൽ, അത് കഴിഞ്ഞ് നമ്മൾ ഏത് സംസ്ഥാനമാണ്, അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ നോ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നത് നമ്മുടെ അമ്മയുടെ പേര്, അത് കഴിഞ്ഞ് പാൻ കാർഡിൻ്റെ നമ്പർ, അത് കഴിഞ്ഞ് I D proof, അത് കഴിഞ്ഞ് ഡിസ്ട്രിക്റ്റ്, നമ്മളേത് ജില്ല, ഇത്രയും നമ്മളവിടെ സെലക്ട് ചെയ്യുകയും ടൈപ്പ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മെയിലാണോ ഫീമെയിലാണോ എന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ മെയിൽ സെലക്ട് ചെയ്തു. നിങ്ങൾ ആരാണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിന് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ട്, നമ്മൾ ജനിച്ച വർഷം, അതവിടെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ അടുത്തായിട്ട് നമുക്കൊരു കലണ്ടറിൻ്റെ സിഗ്നൽ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് വർഷം എന്നതിൽ ക്ലിക്ക് ചെയ്ത് വർഷം സെലക്ട് ചെയ്യാം, മാസം ക്ലിക്ക് ചെയ്യാം, ഡേറ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിന് താഴെയായിട്ട് ആധാർ കാർഡിൻ്റെ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് I D proof number, അത് നമ്മൾ ആധാർ നമ്പർ തന്നെയാണ് കൊടുക്കുന്നതെങ്കിൽ ആധാർ തന്നെ നമ്മളവിടെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് നമുക്ക് ഏത് ബ്രാഞ്ചാണോ വേണ്ടത് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് അതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ വീട്ടിൻ്റെ ഏറ്റവും അടുത്തുള്ള ബ്രാഞ്ച് സെലക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ് താഴെയായിട്ട് ഒരു ബ്ലൂ ബട്ടൺ കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവിടെ അതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് താഴെ രണ്ട് ബോക്സ് വരുന്നതാണ്. ആ ബോക്സിൽ mobile O T P, email O T P എന്ന് പറഞ്ഞ് നമുക്ക് കാണാം. ഇവിടെ നമ്മൾ മുകളിൽ നമ്മൾ ടൈപ്പ് ചെയ്ത നമുക്ക് ബാങ്കുമായിട്ട് ലിങ്ക് ചെയ്യേണ്ട മൊബൈൽ നമ്പറിലേക്കും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഇമെയിൽ I ഡിയിലേക്കും ഒരേപോലത്തെ ഒരു ഒ ടി പി വരും. മിക്കവാറും സെയിം ആയിരിക്കും. അതിലേക്ക് നമ്മുടെ ഫോണിൽ വന്ന എസ് എം എസ് നോക്കിയിട്ട് ഇമെയിൽ നോക്കിയിട്ട് ആ ഒ ടി പി നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ ഈ കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടൺ ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മൂന്ന് ഘട്ടങ്ങളാണ് ഇത് ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ വരുന്നത്. ഇതിൽ ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ കഴിയും. അടുത്ത രണ്ടാമത്തെ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതായത് നമ്മുടെ അഡ്രസ്സ് വെരിഫിക്കേഷനാണ്. ഫസ്റ്റ് സ്റ്റേജിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഇമെയിൽ I D തുടങ്ങിയ കാര്യങ്ങളെല്ലാം ചെയ്തത് അവിടെ ഞാൻ കാണിച്ചു. അടുത്തിവിടെ രണ്ടാമത്തെ വിൻഡോ അത് അവിടെ തുറന്നു വന്നിട്ടുണ്ട്. അതിൽ ഞാനിവിടെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇവിടെ റെസിഡൻഷ്യൽ പ്രൂഫ് നമ്മളവിടെ സെലക്ട് ചെയ്യണം. ഞാൻ ഫസ്റ്റ് കോളത്തിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആധാർ, കമ്മ്യൂണിക്കേഷൻ, എന്തെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ അതേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അതിൻ്റെ തൊട്ട് വലത് സൈഡായിട്ട് ഒരു ബോക്സ് കാണാം. അതായത് റെസിഡൻഷ്യൽ പ്രൂഫ് നമ്പർ എന്ന് പറഞ്ഞിട്ടായിരിക്കും. അവിടെ നമ്മൾ ഇടത് സൈഡ് ഏത് ആധാറാണ് നമ്മൾ സെലക്ട് ചെയ്തെങ്കിൽ ആധാർ കാർഡിലുള്ള ഈ നമ്പർ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് ആണെങ്കിൽ അതിൻ്റെത്. അതിനുശേഷം അതിന് താഴെയായിട്ട് കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് എന്നുള്ളിടത്ത് നമ്മൾ ആധാറാണ് സെലക്ട് ചെയ്തതെങ്കിൽ ആധാർ കാർഡിലെ അതേ അഡ്രസ്സ് നമ്മൾ അതേപോലെ ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിന് താഴെ ഇവിടെ കാണാം ചെറിയൊരു ബോക്സ്, ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കാണിച്ചു. അതായത് നമ്മുടെ ആധാറിലുള്ള അഡ്രസ്സും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സും ഒന്നാണെങ്കിൽ നമുക്കതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്യാതെ തന്നെ അതിന് താഴോട്ടുള്ള കാര്യങ്ങളെല്ലാം ഫില്ലായി വരുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അതിന് താഴെയായിട്ട് അതർ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫസ്റ്റ് കോളത്തിൽ നമ്മുടെ ജോലിയാണ്. നമുക്ക് കുറേയധികം ജോലീസ് നമ്മുടെ ഓപ്ഷൻസുകളുണ്ട്. അതിലേതെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്യാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും താഴെ അതേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് അത് കൊടുക്കുക. അല്ലെങ്കിൽ നൺ ഓഫ് ഇതില്ല, ജോലി ഇല്ല എന്നുള്ളത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് ആനുവൽ ഇൻകം ചോദിച്ചിട്ടുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലെസ് ദാൻ അൻപതിനായിരത്തിന് താഴെയാണെങ്കിൽ അത് ആദ്യത്തെ ക്ലിക്ക് ചെയ്യാം. അതിന് മുകളിൽ ഒരു ലക്ഷം പത്ത് ലക്ഷം അങ്ങനെയാണെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്യാം. കൂടുതലുണ്ടെങ്കിൽ അതൊന്ന് സെലക്ട് ചെയ്യാം. ഇരുപത്തഞ്ച് ലക്ഷം അൻപത് ലക്ഷം ഏതാണോ നിങ്ങൾക്കുള്ളത് അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെ പ്ലേസ് ഓഫ് ബർത്ത്, നിങ്ങൾ എവിടെയാണോ ജനിച്ചത് ആ സ്ഥലം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മാരിറ്റൽ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് നിങ്ങൾ മാരീഡ്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാരീഡ് എന്ന് കൊടുക്കുക. സിംഗിൾ ആണെങ്കിൽ നിങ്ങൾ സിംഗിൾ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ബോക്സിൽ വലത് സൈഡിലേക്ക് വരാം. രണ്ടാമത് നടുക്ക് കുറച്ച് കോളംസ് ഉണ്ട്, അതിലേക്ക് വരാം. അവിടെ നമുക്ക് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ അഡ്രസ്സ് കാര്യങ്ങളെല്ലാം തന്നെ അതിൻ്റെ ഇടത് സൈഡ് ചെയ്തതിൻ്റെ കണക്റ്റഡ് ആയിട്ടുള്ളത് തന്നെയാണ് വരുന്നത്. അവിടെ നമുക്ക് ഏറ്റവും താഴെ നിന്ന് മൂന്നാമത് ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട്. അത് ആദ്യ കോളത്തിൽ നമ്മൾ മതം ഏതാണ്, അത് കഴിഞ്ഞിട്ട് വരുന്നത് നമുക്ക് അതിവിടെ നമുക്ക് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ കുറേ അധികം ഉണ്ട്. നമ്മൾ ഏത് ഏതാണോ റിലിജിയൻ അതൊന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ കോളത്തിൽ നമ്മുടെ ശമ്പളം വരുന്നത് നമുക്ക് സാലറി, ഹൗസ്, പെൻഷനാണോ റെൻറ്റിൽ നിന്നാണോ ഏതാണ്, നമുക്കിതൊന്നുമല്ല അതർ ആണെങ്കിൽ അതർ സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്, ബിസിനസ് ആണെങ്കിൽ അത്, പ്രൊഫഷണൽ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ജോലിയാണെങ്കിൽ അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അതിന് താഴെയായിട്ട് വരുന്നത് നമ്മൾ ഇടത് സൈഡ് ചെയ്തതിൻ്റെ കണ്ടിന്യൂസ് കണ്ടിന്യൂസ് ആയിട്ടുള്ള, അതായത് നമ്മൾ ജനിച്ചത് ഇന്ത്യൻ ആണോ എന്നുള്ളതാണ്. അത് നമുക്ക് ഇന്ത്യ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഏറ്റവും വലത് സൈഡായിട്ട് ഉള്ള കോളത്തിൽ ആദ്യത്തെ നമ്മുടെ പിൻ പിൻകോഡ് നമ്മൾ ടൈപ്പ് ചെയ്യുക. രണ്ടാമത് നമ്മൾ കേരള ആണോ അത് നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ കാസ്റ്റാണ്. നമ്മൾ ഏത് കാസ്റ്റാണോ ആ നമ്മുടെ ജാതി നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് വരുന്നത് നമ്മുടെ ഒരു മാസത്തെ നെറ്റ് വർത്ത്, നമുക്ക് എല്ലാം കൂടെ വരുന്ന ഒരു ഇൻകമാണ് നമുക്ക് ചോദിക്കുന്നത്. ഒരു വർഷത്തിൽ നമുക്ക് ലെസ് ദാൻ പത്ത് ലക്ഷം ഏറ്റവും കുറഞ്ഞതായത് അതാണ് കൊടുത്തിട്ടുള്ളത്, അത് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് മുകളിലുള്ളത് നമുക്ക് ഏതെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്താൽ മതിയാവും. അതിന് താഴെയായിട്ട് വരുന്നത് നമ്മുടെ നേച്ചർ ഓഫ് ആക്ടിവിറ്റീസ്, നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് ബോത്ത് നമുക്ക് നണ്ണെന്ന് പറഞ്ഞ് കൊടുക്കാം. ഇപ്പോൾ വേറെ ഒന്നും പ്രശ്നമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും താഴെ കണ്ടിന്യൂ എന്ന് പറഞ്ഞൊരു ബട്ടണുണ്ട്, അതിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ എഴുതി കാണിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് കാണിക്കില്ല. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത അഡ്രസ്സ്, കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ്, ഇതിലൊക്കെ എന്തെങ്കിലും തെറ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആണ് ഇങ്ങനെ വരുന്നത്. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തത് വെറും ഡെമോ കാണിച്ചത് കൊണ്ടാണ്. അതിൽ കുറേയധികം തെറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് മിനിമം പതിനഞ്ച് ക്യാരക്ടർ ആവശ്യമാണ്, അതൊന്നും അവിടെ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ പിൻകോഡ് ടൈപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കിവിടെ ഓക്കെ എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മളിപ്പോൾ ഫില്ല് ചെയ്ത അതേ ഇതിൽ വന്നിട്ട് നമ്മുടെ അഡ്രസ്സൊക്കെ നമ്മൾ നോക്കുക. അഡ്രസ്സ്, സ്പെല്ലിങ്, സ്പെഷ്യൽ ക്യാരക്ടർ, പതിന് അതെല്ലാം നമ്മളവിടെ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യുക. അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ സ്റ്റാർ വന്നിട്ടില്ലെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും. ഇതെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് അവിടെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് വീണ്ടും കൂടെ ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് പോവാം. ലാസ്റ്റ് സ്റ്റേജാണ്. ഇവിടെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ Zero Balance Account തുടങ്ങിയെങ്കിൽ നമുക്ക് നോമിനിയുടെ ഒരു ആവശ്യമുണ്ട്. അതായത് നമ്മുടെ അക്കൗണ്ട് നോമിനിയുടെ ഫുൾ നെയിം അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് വലത് സൈഡായിട്ട് മറ്റൊരു കോളമുണ്ട്. അവിടെ നമുക്ക് നമ്മുടെ ആരാണോ നോമിനി, അതായത് ഭർത്താവാണെങ്കിൽ ഭർത്താവ്, ഭാര്യയാണെങ്കിൽ ഭാര്യ, അല്ല സഹോദരനാണെങ്കിൽ സഹോദരൻ, അല്ലെങ്കിൽ അച്ഛനാണെങ്കിൽ അച്ഛൻ, അമ്മ. നമുക്കതവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിന് താഴെയായിട്ട് നമുക്കവിടെ നോമിനി അഡ്രസ്സ് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. അവിടെ നോമിനി അഡ്രസ്സ് സെയിം എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബോക്സ് ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ നേരത്തെ നമ്മുടെ അഡ്രസ്സ് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തപ്പോഴുള്ള അഡ്രസ്സ് അതേ അഡ്രസ്സ് തന്നെ അവിടെയും വരുന്നതാണ്. ഞാൻ ഇതിൽ ജസ്റ്റ് ആ കോളത്തിൽ രണ്ടിലും ഒന്ന് ടിക്ക് കൊടുത്താൽ മതി. ടിക്ക് മാർക്ക് കൊടുത്തതിന് തന്നെ നമുക്ക് താഴെയുള്ള കോളം എല്ലാം ഫില്ലായി വരുന്നതായിരിക്കും. ഇനി നമുക്ക് ചെയ്യേണ്ടത് അതിന് താഴെയായിട്ട് ഒരു ബ്ലൂ സെലക്ട് മാർക്ക് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് കാണാൻ സാധിക്കും. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. ഇവിടെയാണ് നമുക്ക് കാര്യമായിട്ടുള്ളത്. അതായത് നമുക്ക് ചെക്ക് ബുക്ക് വേണോ, mobile banking, net banking, A T M card ഇവ വേണോ എന്നുള്ളതാണ് അവിടെ ചോദിച്ചിട്ടുള്ളത്. അതിൻ്റെ ചെറിയ ബോക്സുകളുണ്ട്. ഞാനിവിടെ ഫസ്റ്റ് ഇൻ്റർനെറ്റ് ബാങ്കിങ് നമുക്ക് ആവശ്യമാണോ? തീർച്ചയായിട്ടും നമ്മൾ സീറോ ബാലൻസ് ആണ്, ഡിജിറ്റൽ സേവിങ് അക്കൗണ്ടാണ്. ബാങ്കിൽ പോയിട്ട് നമുക്കിതൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതൊക്കെ ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ച് നോക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇൻ്റർനെറ്റ് ബാങ്കിങ് വളരെയധികം അത്യാവശ്യമാണ്. അത് ഫ്രീ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് അവിടെ ബോക്സിലൊന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം എ ടി എം കാർഡ് എന്നുള്ള ഓപ്ഷനാണ്, അത് ക്ലിക്ക് കൊടുക്കുക. അതായത് നമുക്ക് എ ടി എം കാർഡ് ആവശ്യമാണ്. അപ്പോൾ പൈസ എല്ലാം എ ടി എം എന്നൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൊബൈൽ ബാങ്കിങ് ആണ്. തീർച്ചയായിട്ടും ആപ്ലിക്കേഷനുണ്ട് മൊബൈൽ ബാങ്കിങ്ങിൻ്റെ. അത് ഉപയോഗിക്കണമെങ്കിൽ ഈ മൊബൈൽ ബാങ്കിങ് എന്ന് പറഞ്ഞ ബോക്സിൽ നിന്ന് ടിക്ക് കൊടുക്കുക. അത് കഴിഞ്ഞ് S M S banking, S M S banking tick കൊടുത്താൽ നമുക്ക് പൈസ എടുക്കുമ്പോഴും ഇടുമ്പോഴും നമുക്ക് മെസ്സേജ് വരും. അതിന് S S S M S banking കൊടുക്കുക. അതിനുശേഷം ചെക്ക് ബുക്കാണ്. ചെക്ക് ബുക്ക് വേണമെങ്കിൽ അതിലൊന്ന് ടിക്ക് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് ഓപ്ഷൻ കൂടെ അവിടെ വീണ്ടും വരും. അതായത് നമുക്ക് ചെക്ക് ബാങ്കിൽ നിന്ന് വാങ്ങുന്നുണ്ടോ അതോ നമുക്ക് വീട്ടിൽ അയച്ചു തന്നാൽ മതിയോ, അത് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ചെക്ക് ബുക്ക് വേണ്ട എങ്കിൽ ആ ആദ്യത്തെ ചെക്ക് ബുക്ക് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ജസ്റ്റ് ആ ടിക്ക് മാർക്ക് ഒഴിവാക്കുക. അതിൽ വീണ്ടും ഒരിക്കൽ കൂടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ചെക്ക് ബുക്ക് ആവശ്യമില്ല. സാധാരണ ചെക്കിൻ്റെ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല എങ്കിൽ നിങ്ങൾ അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചെക്ക് ബുക്കൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അതിൻ്റെ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റ് ഘട്ടമാണ്. രണ്ട് ഓപ്ഷൻ നമുക്ക് കാണാം. സേവ് സേവ് എന്ന് പറഞ്ഞിട്ടും പിന്നെ സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് സേവ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫില്ല് ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും നമ്മളത് സേവ് ആവും. അതായത് നമ്മൾ ഫില്ല് ചെയ്ത എല്ലാ കാര്യങ്ങളും സേവായി കിടക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു കാണാം സേവ് സക്സസ്ഫുള്ളി. അതിനുശേഷം നമുക്ക് ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് സബ്മിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ളത് അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം application submitted successfully, go to confirmation page എന്ന് പറഞ്ഞിട്ട് അവിടെ ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് കാണാം. നമുക്കൊരു ട്രാക്കിംഗ് ഒരു റെഫറൻസ് I D നമുക്ക് അവിടെ കിട്ടും. അതിനുശേഷം നമുക്കവിടെ വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിനൊരു സ്ക്രീൻഷോട്ട് എടുക്കാം ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ നമ്മൾ ഏത് ബ്രാഞ്ചാണോ സെലക്ട് ചെയ്തത് തുടങ്ങിയ ഡീറ്റെയിൽസ് എല്ലാ കാര്യങ്ങളും നമുക്കവിടെ കാണാം. ഇനി നമുക്കവിടെ താഴെ ഏറ്റവും താഴെ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറഞ്ഞിട്ട് നമുക്കവിടെ ഒരു ഓപ്ഷനുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ ചെയ്ത ആപ്ലിക്കേഷൻ ഡൗൺലോഡാവും. ഇനി നമ്മൾ ഇതിനെ നമ്മൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിലോ അക്ഷയ സെൻറ്ററിലോ പോയിട്ട് നമുക്ക് ഈ ഫോമിനെ നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഈ ഡൗൺലോഡ് ചെയ്തെടുത്ത ഫോമും പിന്നെ രണ്ട് ഫോട്ടോയും ആധാർ ഒറിജിനൽ ആധാറും ആധാറിൻ്റെ കോപ്പിയും പാൻ കാർഡിൻ്റെ കോപ്പിയുമായി ബാങ്കിൽ പോയാൽ വെറും അഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് അക്കൗണ്ട് നമ്പരും പാസ്ബുക്കും എ ടി എം കാർഡും തരുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലെ ചെയ്യാതെ നിങ്ങൾ ബാങ്കിൽ പോയി ഒരു സേവിങ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക്, അതായത് digital saving account, zero balance account വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാങ്ക് ഒരിക്കലും, യൂണിയൻ ബാങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. ഇത്തരത്തിൽ നിങ്ങൾ ഓൺലൈനായിട്ട് ഫോം ഫില്ല് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങൾ കൊടുത്താൽ മാത്രമേ അവർ സേവിങ് അക്കൗണ്ടായിട്ട്, അതായത് digital saving account zero balance ആയിട്ട് പരിഗണിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ ചെയ്യുക. അതിന് അതിനുശേഷം നിങ്ങളിവിടെ ഡൗൺലോഡ് ആപ്ലിക്കേഷൻ ഫോം എന്ന് പറഞ്ഞ ബട്ടണുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുക്കുക. നിങ്ങളുടെ ഫോണിലേക്ക് ഈ നിങ്ങൾ ഫില്ല് ചെയ്ത ആപ്ലിക്കേഷൻ സേവ് ആവുന്നതായിരിക്കും. അതിന് നിങ്ങൾക്ക് മുകളിലുള്ള മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് സെൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് മെയിലിൽ സെലക്ട് ചെയ്ത് നിങ്ങളുടെ മെയിലിൽ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു അക്ഷയോ അതേപോലെയുള്ള ഈ സേവാ കേന്ദ്രത്തിൽ പോയിട്ട് അവരുടെ മെയിലിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ അവിടെ നിന്ന് പ്രിൻ്റ് എടുത്ത് തരും. കേവലം നാൽപ്പത് രൂപ കൊടുക്കുമ്പോഴേക്കും നിങ്ങൾക്ക് പ്രിൻ്റ് അവർ തരുന്നതായിരിക്കും. ഈ പ്രിൻറ്റും രണ്ട് ഫോട്ടോയും ആധാറിൻ്റെ കോപ്പിയും പാൻ കാർഡിൻ്റെ കോപ്പിയുമായിട്ട് നിങ്ങൾ ബാങ്കിൽ പോയി കൊടുക്കുക. അപ്പോൾ തന്നെ അവർ നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ ഉൾപ്പെടെ പാസ്ബുക്ക് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.